പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, ഈ ദുഃഖശനി അഥവാ വലിയ ശനി വലിയ പ്രതീകം കൂടിയാണ്. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നു. ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് അവകാശപ്പെട്ടവൻ, അനേകം അത്ഭുതങ്ങളിലൂടെ തെളിയിച്ചവൻ, അവസാനം ലാസറിനെ മൂന്നാം ദിവസം ഉയർപ്പിച്ചവൻ ഇപ്പോഴ് മരിച്ചു, അടക്കപ്പെട്ടു. എല്ലാം ശാന്തം, നിശബ്ദം, ശൂന്യം. ദൈവം ഇടപെട്ടില്ല. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തേ എന്നെ കൈവെടിഞ്ഞു എന്ന് നിലവിളിച്ചപ്പോഴും പിതാവ് ഇറങ്ങി വന്നില്ല. മരിച്ചു, അടക്കി, കല്ലറ സീൽ വെച്ച് ഭദ്രമാക്കി. ഇതൊരു വലിയ ശൂന്യതയുടെ അവസരമായി തോന്നുന്നു. എല്ലാം അവസാനിച്ചു തോന്നുന്നു, നിരാശ തോന്നാം എല്ലാം. ഇതാണ് ശനി ഒരു ഭാഗം. പക്ഷേ ഇത് നിരാശയിലേക്കല്ല, പ്രത്യാശയിലേക്ക് നയിക്കുന്നതാണ് എന്ന് നമ്മളെ അനുസ്മരിപ്പിക്കും. അപ്പോൾ ദുഃഖശനി ദൈവത്തിൻ്റെ നിശബ്ദതയുടെ സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം ഇതുപോലുള്ള ദുഃഖശനികൾ. എല്ലാം നഷ്ടപ്പെട്ടു, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു, ഇനി പ്രതീക്ഷിക്കാൻ ഒന്നും ബാക്കിയില്ല. യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ അവരെല്ലാം പേടിച്ചൊളിച്ചു. അവർ യേശുവിനെ കല്ലറയിലടക്കി സീല് വെച്ചു. ഇങ്ങനെ പോകുന്ന സാഹചര്യം ഉണ്ടാകാം. പക്ഷേ അതിനപ്പുറത്തേക്ക്, ദുഃഖശനിക്ക് അപ്പുറത്തൊരു ഞായറാഴ്ചയുണ്ട്. ആ കല്ലറ തുറക്കും, സീല് പൊട്ടിക്കും, മരിച്ചവൻ ഉയർത്തെഴുന്നേൽക്കും. അതിനുള്ള കാത്തിരിപ്പാണ്. ഇപ്പൊ ശനിയാഴ്ച നമ്മൾ ഓർക്കുക, നിരാശയുടെ സമയമല്ല, ഇത് കാത്തിരിപ്പിൻ്റെ സമയമാണ്. അപ്പൊ ജീവിതം ഉണ്ടാകാം പരാജയങ്ങൾ, ദൈവം പ്രത്യേക പെട്ടെന്ന് ഇടപെടാത്ത സാഹചര്യങ്ങൾ, എത്ര പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാത്ത അവസരങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം ഉണ്ടാകുമ്പോഴും ഓർക്കുക, ഇതൊരു ശനിയാഴ്ചയാണ്, കാത്തിരിപ്പാണ്. അപ്പോൾ ഈ ദുഃഖശനി എന്നല്ലെങ്കിൽ വലിയ ശനി എന്ന് പറയുന്ന ശനിയാഴ്ച പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കേണ്ട അവസരമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ഈ ശനി ഒരു കാത്തിരിപ്പാവട്ടെ. ഇത് അവസാനമല്ല, താമസിയാതെ ഉത്ഥാനം ഉണ്ടാകും. അപ്പം ആ ഉത്ഥാനത്തിന് വേണ്ടിയൊരു പ്രതീക്ഷയാണ്. ഏത് ക്ലേശത്തിലും ഏത് സഹനത്തിലും ഏത് നഷ്ടത്തിലും നിരാശപ്പെടാതെ, ധൈര്യം നഷ്ടപ്പെടാതെ കർത്താവ് പ്രത്യാശയിൽ കാത്തിരിക്കാനായിട്ട് ഈ ശനിയാഴ്ച നമുക്ക് ആഹ്വാനം നൽകുന്നത് കേൾക്കാം, സ്വീകരിക്കാം. അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.